മാന്യപ്രേക്ഷകർക്ക് വീണ്ടും വിനയപൂർവ്വം സ്വാഗതം. ശങ്കരാടിൽ മുരളി. ഇന്ന് പറയാൻ പോകുന്നൊരു വിഷയം സാധാരണ നമ്മളെ അലട്ടുന്ന ഒരു പ്രശ്നമാണ്. കുട്ടികളുടെ ജനനം, അവരുടെ വളർച്ച, അവരുടെ ഭാവി ജീവിതം, ഇതിനെയൊക്കെ സ്വാധീനിക്കുന്ന ഒരു കാര്യമാണ് ഗണ്ണാന്തം എന്ന് പറയുന്ന ഒരു ദോഷം. സാധാരണ കുട്ടികൾ ഗണ്ണാന്തത്തിൽ ജനിച്ചാൽ മൂന്നേ മുക്കാൽ നാഴിക മാത്രമേ അവർ ജീവിക്കൂ. പക്ഷേ ഗണ്ണാന്തമുള്ള കുട്ടികൾ ജീവിക്കും. എങ്ങനെ ജീവിക്കും? അവർക്ക് ദീർഘായുർ യോഗങ്ങളുണ്ടാവും. വല്ല കേസരി യോഗോ അതുപോലെ ശരഭയോഗോ അതുപോലെയൊക്കെ യോഗങ്ങളുണ്ടെങ്കിൽ ആ കുട്ടികൾ ജീവിച്ച് മുന്നോട്ട് വരും. അങ്ങനെ ജീവിച്ച് മുന്നോട്ട് വന്നാൽ, അവര് മരിക്കാതെ മുന്നോട്ട് വന്നാൽ അവർ ജീവിതത്തിൽ മറ്റുള്ളവർക്കെല്ലാം ശല്യക്കാരനായി കുലം തന്നെ മുടിച്ച് എല്ലാവരെയും ചവിട്ടി മെതിച്ച് അവർ രാജപദവിയിൽ വാഴുന്നതായിട്ടാണ് സാധാരണ കാണുന്നത്. അത് സർവ്വസാധാരണമായൊരു കാര്യമാണ്. ഈ സംഭവം എന്താണെന്ന് ആരും അറിയാറില്ല. അപൂർവ ആളുകൾ മാത്രമേ ഇതിനെക്കുറിച്ച് ബോധവാന്മാരാവുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലെല്ലാം ആട് പ്രസവിച്ചാൽ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളുണ്ടാവും. അതിൽ ആൺകുഞ്ഞ്, മുട്ടൻകുഞ്ഞെന്നൊക്കെ പറയും, ആൺകുഞ്ഞ് ഒരെണ്ണം ഉണ്ടാവുള്ളൂ. ബാക്കി രണ്ട് പെൺകുഞ്ഞാണെങ്കിൽ ഗ്രാമീണർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഈ ആൺകുഞ്ഞിനെ പിടിച്ച് മാറ്റിക്കെട്ടും. ഇല്ലെങ്കിൽ പെൺകുഞ്ഞുങ്ങളെ കുടിക്കാൻ സമ്മതിക്കാതെ ഈ മുട്ടൻകുഞ്ഞ് ആട്ടു ആൺകുഞ്ഞ് തള്ളയുടെ പാല് കുടിച്ച് മറ്റു കുഞ്ഞുങ്ങൾ ചത്തുപോകും. ഇത് ഞാൻ പാരഡോക്സിക്കലായിട്ട് വിരോധാഭാസമായിട്ടൊരു കഥ പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. എന്നതുപോലെയാണ് ഈ ഗണ്ണാന്തം ജനിക്കുന്ന കുട്ടികളുടെ സ്വഭാവം. ഗണ്ണാന്തം ജനിക്കുന്നത് എങ്ങനെ എപ്പോൾ എന്നുകൂടി നമ്മൾ നോക്കണം. അശ്വതി, മകം, മൂലം ഒന്നാം പാദം, അതുപോലെ ആയില്യം കേട്ട രേവതി അവസാനത്തെ പാദം. ഈ ജനനത്തിനാണ് ഗണ്ണാന്ത ദോഷം ഉള്ളത്. പിന്നെ തൃക്കേട്ടയും മൂലത്തിൻ്റെയും ഇടയിൽ വരുന്ന ഗണ്ണാന്ത സന്ധി, അഭുക്തസന്ധി എന്ന് പറയുന്ന ഒരു വിശേഷതയും കൂടി, അത് വളരെ ക്രൂരമായ ഒരവസ്ഥയാണ്. അതാണ് ഗണ്ണാന്തത്തിന്റെ പ്രത്യേകത. ഈ ഗണ്ണാന്തത്തിൽ ജനിച്ച ആളുകൾ അവർ സ്വാഭാവികമായിട്ടും സെൽഫിഷായിരിക്കും. അവരുടെ സ്വഭാവത്തിൽ വളരെ വലിയ പ്രത്യേകതകളുണ്ടാവും. അവർക്ക് അവരുടെ ലോകം, അവരുടെ കാര്യം എന്നല്ലാതെ മറ്റുള്ളവരുടെ ദുഃഖങ്ങളോ മറ്റുള്ളവരുടെ സുഖങ്ങളോ ഒന്നും ഇവർക്ക് ബാധകമല്ല എന്നുള്ളതാണ് ഈ യോഗത്തിന്റെ പ്രത്യേകത. അവർക്ക് പണമായാലും സുഖമായാലും മറ്റെന്തായാലും അവർ മാത്രമേ അവരുടെ ലോകത്തുള്ളൂ. അവർക്ക് ആരോടും കാര്യമായ ഇഷ്ടമുണ്ടാവില്ല. അവർക്ക് അവരോട് മാത്രമായിരിക്കും സ്നേഹം എന്നുള്ളതാണ് ഈ യോഗത്തിന്റെ പ്രത്യേകത. ഇത്തരക്കാർ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഇന്ത്യയിലെ ജനസംഖ്യയിൽ ഒരു വലിയ വിഭാഗം ആളുകളുണ്ട്. അവർ വർത്തക പ്രമാണികൾ, കച്ചവട പ്രമാണിമാരുണ്ടാവും, സിനിമാ നടന്മാരുണ്ടാവും, അതുപോലെ നാനാതുറകൾ, ജീവിതത്തിന്റെ നാനാതുറകൾ ഇത്തരക്കാരെ കാണാൻ പറ്റും. അവർ സാധാരണഗതിയിൽ അവർ മറ്റുള്ളവരെ ഇഷ്ടപ്പെടില്ല, മറ്റുള്ളവർ ഇവരെയും ഇഷ്ടപ്പെടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. സാധാരണഗതിയിൽ നമ്മൾ നോക്കുമ്പോൾ ഇവർ വളരെ യോഗ്യന്മാരും മാന്യന്മാരും മറ്റുമാണെങ്കിലും ഇവരുടെ കയ്യിലിരിപ്പ് വല്ലാത്ത രീതിയിലായിരിക്കും. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ നമ്മൾ വളരെ ശ്രദ്ധാപൂർവം പഠിച്ച് അവരുടെ ഹൊറോസ്കോപ്പെല്ലാം അനലൈസ് ചെയ്യുമ്പോഴാണ് ഈ ദോഷം പൊങ്ങി വരുന്നതായി നമ്മൾ കാണാറുള്ളത്. അപ്പൊ ഈ ദോഷത്തെക്കുറിച്ച് പരിഹാരം ചെയ്ത് മാറ്റാം എന്നെല്ലാം സാധാരണഗതിയിലൊക്കെ ഇങ്ങനെ ചില ജ്യോത്സ്യന്മാരും അവരും ഇവരൊക്കെ പറയാറുണ്ട്. അതൊക്കെ വെറും തട്ടിപ്പാണ്. കാരണം അതെല്ലാത്തിനും പരിഹാരങ്ങളുണ്ടല്ലോ നമ്മുടെ നാട്ടില്. ഇതിനൊന്നും പരിഹാരങ്ങളില്ല. ജന്മസിദ്ധമായ ഇത്തരം കാര്യങ്ങൾ ജന്മന ജാത്യാലുള്ളത് തൂത്താ പോകൂല എന്നൊക്കെ നാട്ടുചൊല്ല് പോലെ ഇത്തരം കാര്യങ്ങൾ നമുക്ക് അനുഭവയോഗ്യമായി വരുന്നതായിട്ടാണ് സാധാരണ കാണുന്നത്. ഇതിനൊന്നും എന്തെങ്കിലും പൂജ ചെയ്തോ ഏലസ് കെട്ടിയോ അല്ലെങ്കിൽ കല്ല് ധരിച്ചൊന്നും പരിഹാരം ഉണ്ടാവാൻ പോണില്ല. അത് ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ ഇതുണ്ടാകും. അവരുടെ ചിലപ്പോൾ തറവാട് കുളം തോണ്ടി അവര് വേറെ വല്ല സ്ഥലത്ത് പോയി താമസിച്ച് ധനാഢ്യന്മാരാകുക, അല്ലെങ്കിൽ നാട് വിട്ടുപോയി പ്രമാണിമാരാകുക, ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ, മറ്റുള്ളവർക്ക് ദ്രോഹം ചെയ്യുക, അയൽവക്കക്കാർക്കൊക്കെ ദോഷം ചെയ്യുക, അല്ലെങ്കിൽ നാടിന് തന്നെ, അല്ലെങ്കിൽ ഗ്രാമത്തിന് തന്നെ, അല്ലെങ്കിൽ പട്ടണത്തിന്, ഇതിനെല്ലാം ദോഷം ചെയ്യുക എന്ന് പറയുന്ന ഒരു സ്വഭാവഗതി ഇവരിൽ സ്വ സ്വാഭാവികമായിട്ട് കാണാറുണ്ട്. ഇങ്ങനെ ഒരു യോഗമുണ്ട്. ഈ യോഗത്തെക്കുറിച്ച് പറയുകയാണ്. ഇത് പ്രേക്ഷകർക്ക് അറിയാനും പ്രേക്ഷകർക്ക് മനസ്സിലാക്കാനും അത് ഏതൊക്കെ നാളുകളിലാണ് അത് വരുന്നതെന്ന് അറിയാനും ഈ കൊച്ചു എപ്പിസോഡ് സഹായിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി വാക്കുകൾ ചിന്തയ്ക്ക് വിട്ട് ഇവിടെ നിർത്തുന്നു.